Koothattukulam നഗരസഭാ ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ U D F അവിശ്വാസ നോട്ടീസ് നൽകി. കൂത്താട്ടുകുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് നിർമ്മാണത്തിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട്. M L A advocate Anoop Jacob നൽകിയതും കിഫ്ബി ഫണ്ടും ഉപയോഗിച്ചാണ് വാർഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഫണ്ട് വിനിയോഗത്തിൽ വൻ അഴിമതിയും കൂട്ടുകച്ചവടവും നടന്നിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് യു ഡി എഫ് അവിശ്വാസ നോട്ടീസ് നൽകിയത്.
ഇനി ഈ ഭരണസമിതിയുടെ കാലാവധി അവശേഷിക്കുന്നത് ഏകദേശം പത്ത് മാസം പീരീഡാണ്. ആ പത്ത് മാസം പീരീഡിനുള്ളിൽ ഒരു അധികാര താല്പര്യത്തിൻ്റെ പുറത്ത് നൽകിയ അവിശ്വാസ പ്രമേയമല്ല, നിരന്തരമായി നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകുന്ന വീഴ്ചകൾ, ഉദ്യോഗസ്ഥ മേധാവിത്വ ഭരണത്തിലൂടെ ജനങ്ങൾക്കുണ്ടാകുന്ന നഗരസഭയിൽ നിന്ന് ലഭിക്കേണ്ട സർവീസ്, അതിന് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നഗരസഭയുടെ മറ്റു ഭരണപരമായ ഇടപെടലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിക്കുന്ന അഴിമതികൾ, ഇതൊക്കെ നിരന്തരം ചൂ ചൂണ്ടിക്കാട്ടിയിട്ടും ഇതൊന്നും പരിഹരിക്കാനുള്ള ഒരു നടപടിയും ഭരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലായതുകൊണ്ടും മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗൺ എന്ന പാരമ്പര്യമുണ്ടായിരുന്ന കൂത്താട്ടുകുളത്തിൻ്റെ വികസനം വളരെയേറെ ആ രംഗത്ത്, വികസന രംഗത്ത് പുറകോട്ട് പോകുന്നത് കൊണ്ടും ഇനിയും കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് ശരിയല്ല എന്ന ധാർമ്മിക ബോധവും പ്രതിപക്ഷ ധർമ്മവും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ അവിശ്വാസ പ്രമേയത്തിന് ഇന്നലെ നോട്ടീസ് നൽകിയത്.
ഐസൊലേഷൻ വാർഡിനുള്ളിലെ ശുചിമുറിയിൽ നിന്നും മാലിന്യം പുറത്തു പോകാനുള്ള പൈപ്പിന് ആവശ്യമായ വലിപ്പം ഇല്ലാത്തതാണ് ശുചിമുറിയിൽ വെള്ളം കെട്ടിനിൽക്കാനുള്ള കാരണം എന്ന് കണ്ടെത്തി. ഇത്തരത്തിൽ നിർമ്മാണത്തിലെ പല ഘട്ടങ്ങളിൽ വലിയ തോതിൽ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് യു ഡി എഫിന്റെ ആരോപണം. കെട്ടിടം ചോർന്നൊലിച്ച് പന്ത്രണ്ട് ഇൻവെർട്ടർ ബാറ്ററികൾ പ്രവർത്തനരഹിതമായ അവസ്ഥയിലാണ് ഉള്ളത്. കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ ചുറ്റും വാഹന ഗതാഗതം സാധ്യമല്ലാത്തതിനാൽ ഫയർ എൻ ഒ സിയും ലഭിച്ചിട്ടില്ല.
ഓക്സിജൻ സ്റ്റോറേജ് റൂമിന്റെ താക്കോൽ കൈമാറിയിട്ടില്ല. ഒൻപത് ലൈറ്റുകൾ സദാസമയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഫാനും വെന്റിലേറ്ററും എയർ ഹോളും ഇല്ലാത്തതിനാൽ രോഗികൾക്ക് ചൂട് മൂലം കിടന്നുറങ്ങാനാകുന്നില്ല. തെർമോകോൾ ഉപയോഗിച്ച് നിർമ്മിച്ച റൂഫിംഗ് പലയിടത്തും തകർന്നു. മുൻവശത്ത് സ്ഥാപിച്ച റാമ്പിലൂടെ വീൽചെയറിൽ പോലും രോഗികളെ കയറ്റിക്കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. Thrissur district labour contract cooperative സൊസൈറ്റിയാണ് വർക്ക് ചെയ്യുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നൂറ്റി അൻപത് കോടിയുടെ എൺപത്തിനാല് വർക്കുകൾ ഈ സൊസൈറ്റി ചെയ്യുന്നുണ്ട്. അക്രഡിറ്റ് ഏജൻസി ആയതുകൊണ്ട് ടെൻഡർ ഇല്ലാതെയാണ് പ്രവൃത്തി ചെയ്യുന്നത്. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് കൗൺസിലർ നൽകിയ അടിയന്തര പ്രമേയ അവതരണാനുമതി നഗരസഭാ ഭരണസമിതി നിഷേധിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം നടന്ന നഗരസഭാ കൗൺസിലിൽ ഈ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾ അടിയന്തര പ്രമേയത്തിലൂടെ ഈ അഴിമതിയെ സംബന്ധിച്ച് സംസ്ഥാന വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസും ചെയർപേഴ്സൺ വിജയ ശിവനും സൂചിപ്പിക്കുന്നത് അത് തൃശൂർ ഡിസ്ട്രിക്ട് ലേബർ സൊസൈറ്റി കോൺഗ്രസിൻ്റെ സൊസൈറ്റിയാണ് എന്നാണ്. ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഗൂഗിളിൽ പരിശോധിക്കുകയും അതുപോലെ തൃശ്ശൂരുള്ള കോൺഗ്രസ് പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തു. ടി ജി സജീവ് എന്ന് പറയുന്ന ആളാണ് ആ തൃശ്ശൂർ ഡിസ്ട്രിക്ട് ലേബർ സൊസൈറ്റിയുടെ പ്രസിഡന്റ്. അദ്ദേഹം അദ്ദേഹവും അതിലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളാണ്. സി പി എമ്മുമായി ബന്ധപ്പെട്ട സൊസൈറ്റിയാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ടാണ് ആ കാര്യം പറയുന്നത്. ഇനി ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, അവരുടെ രാഷ്ട്രീയ ചായ്വ് തൃശ്ശൂർ ഡിസ്ട്രിക്ട് ലേബർ സൊസൈറ്റിയിലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ രാഷ്ട്രീയ ചായ്വ് എന്തുമായിക്കൊള്ളട്ടെ, ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു ബോർഡ് അവിടെ കാണാം. ആ ബോർഡിൽ ഈ ഇത് തലയും മുട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഈ സിബി കൊട്ടാരം ഒന്ന് പിടിച്ചപ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോകുന്ന സാഹചര്യം. അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ആ ഫ്ലോറിൽ വിരിച്ചിരിക്കുന്ന ടൈലുകൾ മുഴുവൻ സ്ക്രാച്ച് വീണിരിക്കുകയാണ്, സ്ട്രക്ചർ ഉന്തിക്കൊണ്ട് പോയതാണ് പറയുന്നത്. ആ ടോയ്ലറ്റ് രണ്ടെണ്ണം, ഒരാഴ്ചയല്ലേ ആയുള്ളൂ അത് തുറന്നു കൊടുത്തിട്ട്, രണ്ടെണ്ണം ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അതെന്താണ് അതിൻ്റെ പ്രശ്നമെന്നൊന്ന് മനസ്സിലാക്കാൻ തുറക്കാൻ നോക്കിയപ്പോൾ അവിടെ കിടക്കുന്ന പേഷ്യൻസ് വന്നിട്ട് പറഞ്ഞ് തുറക്കരുത്, ദുർഗന്ധം കാരണം ഇവിടെ കിടക്കാൻ പറ്റില്ല.
സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ പഴയ കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്രമരഹിതമായി ലേലം ചെയ്തതും അന്വേഷണ വിധേയമാക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. നഗരസഭാ സ്റ്റേഡിയത്തിന് M L A advocate Anoop Jacob തൊണ്ണൂറ് ലക്ഷം രൂപ നൽകിയിരുന്നു. സ്റ്റേഡിയം നിർമ്മാണം, തെരുവ് വിളക്കുകളുടെ പരിപാലനം, വെങ്കുളം ഫ്ളാറ്റ് പദ്ധതി, റിംഗ് റോഡ് പദ്ധതി എല്ലാം നിലച്ച അവസ്ഥയിലാണുള്ളത്. നഗരസഭാ റോഡുകളുടെ നവീകരണം നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അമൃത കുടിവെള്ള പദ്ധതിയുടെ നടത്തിപ്പിലെ അപാകത, വാളായിക്കുന്നിൽ ഉപയോഗശൂന്യമായ വസ്തു വേസ്റ്റ് മാനേജ്മെന്റിനായി വാങ്ങിയത് ഉൾപ്പെടെയുള്ള ക്രമക്കേടുകൾ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അവിശ്വാസ പ്രമേയം നൽകിയത് എന്ന് Congress block president P C Jose, Reji John, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, കൗൺസിലർമാരായ Baby Keeranthadam, C A Thankachan, advocate Boban Varghese, Sibi Kottaram, John Abraham, Maria Goretti, Lissy Jose, T S Sara എന്നിവർ അറിയിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.